അംജുക്കാടെ ബർത്ത്ഡേ ആയിട്ട് മഞ്ഞ് വീണിട്ട് ഫസ്റ്റ് സ്നോ.
ഞങ്ങളുടെ ഫസ്റ്റ്.
അംജുക്ക അംജുക്കാടെ ബർത്ത്ഡേ.
ഓക്കെ ബേബി. ഓ,
ഞാൻ എന്റെ ലൈഫിൽ ആദ്യമായിട്ടാ സ്നോ വീണ കാണാം. അത് നിന്റെ ബർത്ത്ഡേക്ക്
എന്റെ എന്റെ ഞാനും ആദ്യമായിട്ട് സ്നോ വീഴുന്ന കാണുന്ന ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ്.
എന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ്. ഈ ബർത്ത്ഡേ നീ ഓർമ്മിക്കണ ഞാൻ ഓർമ്മിക്കും ഉറപ്പ്. എന്ത് രസാ നമ്മളെ പാർക്കൊക്കെ നോക്ക്.
Oh,
Happy birthday, അംജുക്ക.
happy birthday to me.
Happy birthday. ഞാൻ ഭ്രാന്തിയല്ല, എന്നെ കൂടി പിടിച്ചോണ്ടോന്ന്. എനിക്ക് മഞ്ഞി കളിക്കണം, എനിക്ക് മഞ്ഞി കളിക്കണം. അയ്യോ,
പനി പിടിക്കുന്ന് പറഞ്ഞാ കേക്കത്തില്ല.
പനി പിടിച്ചാലും കുഴപ്പമില്ല. ഇവിടെ ഇനി സ്നോ, ഇവിടെ ഇവിടെ സ്നോഫോൾ ഉണ്ടാവത്തില്ല.
എൻജോയ് ചെയ്തു നമ്മുടെ ഫസ്റ്റ് സ്നോ.
നമ്മുടെ ഏരിയ കോസ്റ്റൽ ഏരിയ ആണ്. അപ്പൊ ഇവിടെ മഞ്ഞ് വീഴില്ല എന്നാണ് എല്ലാരും പറയാറ്. അംജിക്ക ഞാൻ ഫസ്റ്റ് യു കെ എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞ്
ഞാൻ ഇതുവരെ സ്നോ കണ്ടിട്ടില്ല ഇവിടെ വന്നിട്ട്.
മഞ്ഞ് വീണ. അപ്പൊ ഇല്ല ഇവിടെ എല്ലാവരും പറഞ്ഞു. പക്ഷെ ഞാൻ വിചാരിച്ചില്ല മഞ്ഞ്
ഇന്ന് എന്റെ ബർത്ത്ഡേ ദിവസം തന്നെ.
കൊള്ളാം. നല്ല രസമുണ്ടായിരുന്നു മരവിച്ച. പക്ഷെ നമുക്ക് നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് മഞ്ഞ് കളിക്കാം.
പൊളിക്കാം, വാ
ഓ, എനിക്ക് ഇഷ്ടായി.
വാ, മുടി ഉണക്കാം.
ഓ, ആരത് birthday boy?
I am here baby.
ഓ, ഇത്ര അടിപൊളി shirt ആരാ മേടിച്ചത് അംജുക്ക?
Baby എന്റെ wifey dear Asla Marley.
wifey Surprise കൊടുക്കലൊന്നും അംജുക്കാക്ക് നടന്നില്ല. ശരിക്കും എന്റെ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നത് ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് അംജുക്ക ഇങ്ങനെ വരുമ്പോ ഞെട്ടാ സർപ്രൈസ് ആവാ, വന്ന് കെട്ടിപ്പിടിക്കുന്നു. ഇതൊന്നും നടന്നില്ല. അംജുക്കാക്ക് നൈറ്റ് ഷിഫ്റ്റ് ആയിരുന്നു. അത് കഴിഞ്ഞ് രാവിലെ എത്തി, ഒന്നും നടക്കില്ല. ഡ്യൂട്ടി രാവിലെ ഡേ ഉണ്ടായിരുന്നു, നൈറ്റ് ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഈ സർപ്രൈസ് എന്നുള്ളത് ഉണ്ടായിരുന്നില്ല. ഇവൻ പന്ത്രണ്ട് മണിക്ക് പോലും എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല, ഡ്യൂട്ടിയിലായിരുന്നു. അങ്ങനെയായിരുന്നു. പക്ഷെ നമ്മൾ ഇപ്പൊ ദേ നമ്മളെല്ലാം കൂടി ഡെക്കറേറ്റ് ചെയ്യാൻ പോവാണ്, സാധനങ്ങളിരുന്ന് പോവാൻ പോവാണ്. എന്താണെങ്കിലും ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്താ പോരെ. അപ്പൊ ഇതും കാര്യങ്ങളും അല്ലേ അംജുക്ക?
അത്രേ ഉള്ളൂ മോളെ.
പക്ഷെ അംജുക്കാനെ കൊണ്ട് പണിയൊന്നും എടുപ്പിക്കൂല, ഞങ്ങൾ തന്നെ ഫുൾ ഡെക്കറേറ്റ് ചെയ്യും. ഇത് അംജുക്കാടെ ഫ്രണ്ടാണ്, ഇത് അംജുക്കാടെ ഫ്രണ്ടാണ് മെൽവിൻ.
ഞങ്ങളാ
എല്ലാം ഒറ്റയ്ക്ക് ഇരുന്ന് വീർപ്പിക്കും. അങ്ങനെ കമാൺ കമാൺ. ഇത് കഴിഞ്ഞിട്ടാണ് അടുത്തത് വരുന്നത്.
ഇവൻ കള്ളനാ. വന്ന സമയം തൊട്ടിട്ട് എനിക്ക് പനിയാ, എനിക്ക് പനിയാ, എനിക്ക് പനിയാ.
എനിക്ക് തുള്ളൽ പനിയാന്ന്.
ഞാൻ പറഞ്ഞു എനിക്കും പനിയാ. എനിക്ക് ഇന്നലെ തൊട്ടിട്ട് നല്ല പനിയായിരുന്നു. ഇത് കണ്ടില്ലേ എന്റെ കൈ മുറിഞ്ഞിരിക്കുന്നത്? ഇത് എന്താ സംഭവം എന്നറിയോ? ഇന്നലെ ഇന്നലെ എനിക്ക് നല്ല പനിയായിരുന്നു കേട്ടോ. രാത്രി നല്ല പനിയായിരുന്നു, മരുന്നൊക്കെ കഴിച്ച്.
എല്ലാവർക്കും പനിയാ.
ആ അംജുക്കാടെ പനിയായപ്പോ എനിക്ക് പനിയായി.
ഇക്കൊക്കെ ഇന്ന് പനി.
അപ്പൊ വിചാരിച്ചു ഇനി ഇപ്പൊ ഇന്ന് എനിക്ക് ഫുഡൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ, ഇതിപ്പോ മെൽവിൻ മാത്രമേ വന്നിട്ടുള്ളൂ. വൈകിട്ടാണ് നമ്മൾ ബർത്ത്ഡേ സെലിബ്രേഷൻ വെച്ചേക്കുന്നത്. അംജുക്കാടെ കുറച്ച് ഇന്ന് ഡ്യൂട്ടി രാത്രി ഇല്ലാത്ത എല്ലാ ഫ്രണ്ട്സും വരുന്നുണ്ട്. കുറെ പേർക്ക് ഡ്യൂട്ടി ഉള്ള കാരണം, ഷിഫ്റ്റ് ഉള്ള കാരണം വരാൻ പറ്റില്ല. അപ്പൊ ഞാൻ വെച്ചാൽ രണ്ട് കറി ഇന്നലെ ഉണ്ടാക്കി എടുക്കാന്ന് വെച്ചിട്ട് ഇന്നലെ ഞാൻ മഷ്റൂം കറിയും പിന്നെ കുക്കുംബറിനെ കൊണ്ട് ഒരു കറി ഉണ്ടാക്കി വെച്ച്. കാരണം വെജിറ്റേറിയൻസും ഉണ്ട്, നോൺ വെജിറ്റേറിയൻസും ഉണ്ട്. ഇന്ന് ഞാൻ ചിക്കൻ ബിരിയാണി ഒക്കെ പിന്നെ ഉണ്ടാക്കാൻ പോകും. ഈ ബലൂണൊക്കെ വീർപ്പിച്ച് കഴിഞ്ഞിട്ട് വേണം എനിക്ക് കിച്ചണിൽ ഈ സാധനം കൂരിയിട്ട് കറക്റ്റ് നല്ല ഡ്രസ്സൊക്കെ എടുത്തിട്ട് കറക്റ്റ് ആയാലും ഒക്കെ കയറി. അപ്പൊ ഇന്ന് എനിക്ക് പണിയോ പണിയാണ്.
എനിക്ക് വയ്യ. ഞാൻ കെട്ടാ വേണമെങ്കിൽ ജസ്റ്റ് മറന്നേ പറ്റും.
പിന്നെ ഫുള്ള് വീർപ്പിക്കും. നീ ഫുള്ള് വെച്ചെന്നാ ഞാൻ ഫോട്ടോ കാണിച്ചു തരുമ്പോ അതേപോലെ വെച്ചെന്നാ മതി.
ആ ഞാൻ വെച്ചുതരാം. അയ്യോ, നാഷണൽ മ്യൂസിയത്തിലെ ഫോട്ടോ ഒക്കെ എടുത്ത് കാണിച്ചു.
പണിയെടുക്കണേ, പണിയെടുക്കണേ.
ഇതെന്ത് ഇത് പൊട്ട്?
ഉം എങ്ങനെയുണ്ട്? ആ അപ്പൊ ഇന്നലെ ഈ സാധനങ്ങളൊക്കെ ഉണ്ടാക്കണ സമയത്ത് ഞാൻ ഈ മരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു.
അംജിക്കയുടെ ഫേസ് പോലെ ഉണ്ട്.
നല്ല ഡോസുള്ള മരുന്നായിരുന്നു. അത് കഴിച്ച് വെട്ടണ സമയത്ത് എനിക്ക് ഉറക്കം വരണ. ഇന്നലെ രാത്രി രണ്ടരക്ക് എന്റെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞത്. എന്നിട്ട് നൈറ്റിന് പോയപ്പോ അതിന്റെ ഇടയിൽ കൈ മുറിഞ്ഞതാണിത്. ഇവിടെ നന്നായി ചീന്തി പോയിട്ടുണ്ട്. ചോര ഇങ്ങനെ വന്നോണ്ടിരിക്കണ്ടായിരുന്നു. കഴുകും കഴുകും വീണ്ടും ചോര വരും, കഴുകും കഴുകും വീണ്ടും ചോര വരും. എന്നിട്ട് ഞാൻ ഈ സാധനം ഇട്ട്, എന്നിട്ട് ഇതിലും ചോര വന്നിരിപ്പുണ്ട്. പക്ഷെ ഇപ്പൊ കുഴപ്പമില്ല. ഓക്കെ,
എനിക്കും വേണം പനിയുടെ ഗുളിക.
ഇത് വെറുതെ മിഠായില്ല, തോന്നുമ്പോ തോന്നുമ്പോ എനിക്കും വേണം.
ഞാനിപ്പോ വീഴും.
ഫുഡ് കഴിച്ചിട്ട് വരാം കേട്ടോ.
ആ തുപ്പിടുന്നു. ആ പറ്റും. അങ്ങനെ
അയ്യോ, നിനക്കെന്നെ ഒന്ന് സഹായിക്കാൻ തോന്നില്ല?
എനിക്ക് പനിയല്ലേ?
ഇച്ചിരി ഒരു ഇച്ചിരി പോലും കരുണ.
പനിയുള്ളവര് ദേഹാനെങ്കിൽ ഒന്നും ചെയ്യാൻ പാടില്ല എന്നാണ് അംജിക്ക പറഞ്ഞാണ്.
നീ ചുമ്മാ ആവശ്യമില്ലാതെ ഞാൻ പറഞ്ഞ കാര്യമൊന്നും പറയില്ല കേട്ടാ.
മോളി മറ്റേ അറ്റത്തെ റൂമിൽ കൊണ്ടുവച്ചാ മതി. പോരട്ടെ പോരട്ടെ, ചെറിയ പണി ഇതിലേക്ക് ഞാൻ വലിയ പണികൾ തരൂ.
കുപ്പായം മാറ്റി വീണ്ടും പാന്റും ടീഷർട്ടിലോട്ട് പോട്ടെ. എനിക്ക് ബിരിയാണി ഉണ്ടാക്കി തരുമോ? ബിരിയാണി ഉണ്ടാക്കട്ടെ. അത് കഴിഞ്ഞ് ബിരിയാണി ഒക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ വീണ്ടും ഈ സാധനം നമ്മൾ എടുത്തിടും അല്ലേ അംജുക്ക?
സെറ്റ്, അത്രേ ഉള്ളൂ. അവളെ പോയിട്ടോ.
ആ അഞ്ച് അവരൊക്കെ എപ്പോഴാ വരുന്നേ?
ഒരു ആറരയ്ക്ക്.
ആറരക്ക്.
അതുവരെ നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
അത് കഴിഞ്ഞിട്ട് എനിക്ക് പണിയുണ്ട്, നിനക്ക് ഞാനൊരു പണി തരുന്നുണ്ട്.
നമ്മൾ
ആ ഇവിടെ ഒരു പണി ചെയ്യാണ്ട് നടക്കുന്നത്,
അയ്യോ, ഇരിക്കാണോ?
മടിയൻ ചന്തു.
ഒരു പണി ചെയ്യുന്നില്ല, ഒരു പണി.
പനിയ മക്കളെ, പനിയ.
ഇത് ഇവിടെ
ചോദ്യം പറച്ചൊന്നുമില്ല വീഡിയോ എടുക്കുമ്പോ.
അതെ
അതാണ് ഇവിടുത്തെ main rule, rule number one.
സത്യം. അംജുക്കന്നെ
അത് കഴിഞ്ഞ് നമ്മൾ കുക്കിങ്ങിൽ കയറി കേട്ടോ. അപ്പോൾ ചിക്കൻ്റെ തോല് തൊലി ഉരിക്കാൻ എനിക്കറിയില്ല. അപ്പോൾ അംജുക്ക എനിക്കിപ്പോൾ തൊലി ഉരിക്കുന്നുണ്ട്. തൊലി ഉരിക്കുക മാത്രമല്ല, എനിക്ക് സവാള
ഇതോണാണോ?
മോളെ അത് ഓണാക്കി വിടറാ ഇവിടെ ബാക്കില്.
ഫുള്ള് കട്ട് ചെയ്ത് തന്നെ. എനിക്ക് ഏറ്റവും പണിയുള്ള കാര്യം എന്ന് പറയുന്നത് ഈ സവാള അരിയലാണ്. എനിക്ക് ഫുൾ സവാള അരിഞ്ഞു തന്നെ. അത് എപ്പം ഞാൻ കുക്ക് ചെയ്യായിരുന്നു കഴിഞ്ഞാലും എനിക്ക് ചെയ്തു തരും.
അതുണ്ടായിരുന്നെങ്കിൽ റീച്ച് കിട്ടിയേനെ നമുക്ക്.
അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ രാത്രി ഇരുന്നിട്ട് മറ്റേ കുക്കിങ്ങൊക്കെ മെയിനായിട്ട് തീർത്തത്, രണ്ട് കുക്കിങ്.
ആ ട്രോളാലോ അല്ലേ?
കാരണം ഇവനിവിടെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്യുന്ന എനിക്കറിയാം. അപ്പോൾ പിന്നെ
കേട്ടാ,
ഈ അടുത്ത് വരുമ്പോഴാണ് ഈ ഉള്ളിയുടെ തൊലി പോലത്തെ ഒരു തൊലി
ഞാനത് ചെയ്ത് തീർത്ത അത്രയും പണി കഴിഞ്ഞല്ലോ.
നീ ഒന്നും ചെയ്ത് എടുക്കുമ്പോ മറ്റിങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കണ്ട, അപ്പൊ ഒരു ഇങ്ങനെ ഇള
അങ്ങനെ ഞാൻ അവിടെ നിന്ന് വെളുത്തുള്ളി തൊലി ഉരിക്കുന്നു, അംജുക്ക് എനിക്ക് സവാള അരിഞ്ഞത്, ബാക്കിയുള്ളതെല്ലാം ഞാനായിട്ടാണ് ചെയ്തത്.
ഒരു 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 സ്ഥലത്ത്
ഞാനിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുന്നു.
പിന്നെ ഫുൾ ബിരിയാണിയുടെ പണി ഞാനങ്ങ് ഏറ്റെടുത്ത്.
ആ നീ ഇളക്കിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്.
അല്ലല്ല, അത് കഴിഞ്ഞിട്ട് എനിക്ക് പാത്രം കഴുകി തരാനൊക്കെ ഹെൽപ്പ് ചെയ്ത്, ഓരോരോ പാത്രം അപ്പം ഇങ്ങനെ ക്ലീനാക്കി വെക്കാൻ വേണ്ടിയൊക്കെ പാത്രം ക്ലീൻ ചെയ്ത് തരാനും ഒക്കെ ഹെൽപ്പ് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ റൈസ് ഞാൻ ഉണ്ടാക്കി വെച്ച്, ബിരിയാണി റൈസ് ഞാനൊരു എന്താ പറയുക പ്രത്യേക ഫ്ലേവറിൽ റൈസ് ഉണ്ടാക്കി. കാരണം തേങ്ങാപ്പാലും ചിക്കൻ സ്റ്റോക്കും ഒക്കെ കൂ എന്ന് വെച്ചാൽ നമ്മൾ ചിക്കൻ പുഴുങ്ങിയ സൂപ്പ് ആ ഇതും കൂടിയും ഒക്കെ കൂടിയിട്ട് റൈസ് ഉണ്ടാക്കി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എൻ്റെ ഫസ്റ്റ് പരീക്ഷണമായിരുന്നു ഈ ഒരു ബിരിയാണി. സക്സസ് ആവുകയില്ല, പക്ഷേ കുറച്ച് അടിയിൽ പിടിച്ചെനിക്ക്. അപ്പോൾ അത് അംജുക്ക് ഇങ്ങനെ തേച്ചുരച്ച് കഴുകിക്കൊണ്ടിരിക്കുക. ഇനി ഞാൻ ഒരാളെ കാണിച്ചു തരാം. എനിക്ക് ഒരു സഹായവും ചെയ്തു തരാണ്ട് അവിടെ ബിസ്ക്കറ്റ് മാത്രം തിന്നുകൊണ്ടിരിക്കുന്ന ഒരാളെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ബർത്ത്ഡേ ബോയ് വരെ എന്നെ ഇരുന്ന് സഹായിച്ചിരുന്നു. എൻ്റെ അംജുക്ക് അവിടെ നിന്ന് എനിക്ക് നല്ല ആ സംഭവം അടിയിൽ പിടിച്ച കുറച്ച് ആഴത്തിൽ അടിയിൽ പിടിച്ചെന്ന് തോന്നുന്നുണ്ട്. എത്ര ഉരച്ചിട്ടും പോകുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ചിക്കൻ മസാല ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ബിരിയാണിക്ക് നമുക്ക് ദമ്മിടാനുള്ള മസാല ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാവരും ഇങ്ങനെ ഓരോരോ പണിയിലാക്കി കഴിഞ്ഞാൽ അംജുക്ക് ഹെൽപ്പ് ചെയ്തുകൊണ്ട് എനിക്ക് പെട്ടെന്ന് പണി ചെയ്യാൻ പറ്റി. അല്ലെങ്കിൽ ഞാൻ ഒറ്റക്കാണെങ്കിൽ ഞാൻ ശരിക്കും ബുദ്ധിമുട്ടിയാണ്. അങ്ങനെ ഞാൻ ദേ ബിരിയാണി ദമ്മിട്ടുകൊണ്ടിരിക്കുക കേട്ടോ ഞങ്ങളെല്ലാവരും കൂടിയിട്ട്. അപ്പം ഞാൻ ഇങ്ങനെ ഓരോരോ ലെയർ നമ്മുടെ മസാല ചോറ് മസാല ചോറ് മസാല ചോറ് അങ്ങനെ ഞാനിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കാണുമ്പോൾ തന്നെ കാണില്ലേ റൈസിൻ്റെ കളറിൻ്റെ ഒരു വ്യത്യാസം കണ്ടിട്ട്, യെല്ലോ കളറല്ലേ. അങ്ങനെ ദമ്മിട്ട് കഴിഞ്ഞാൽ കറക്റ്റ് അറിയും.
ഫ്രെയിമിന്ന് മാറും സൂര്യനാട്ടെ. ബലൂൺ പൊട്ടിക്കോ.
പക്ഷേ
ആ പൊളി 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 പൊളി.
തുറന്നോ? എന്തിനു പേടിക്കണ? തുറന്നോ?
ആ, മതി മതി മതി. എങ്ങനെ വെച്ചോണ്ട്
എന്താ ആയിക്കോട്ടെ.
പോട്ടെ,
ആ
കളർ മാറി തുടങ്ങിയില്ലേ?
ഷേക്കാവാതെ. ആ.
ഐഫോൺ അല്ല, സ്റ്റെബിലൈസ് ആയിക്കോട്ടെ, കുഴപ്പമില്ല.
കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്.
പോയിട്ട് വാ,
പോയിട്ട് വരാം.
പീസ്.
ബൈ.
ബൈ. അംജിക്കുള്ള കേക്ക് അംജിക്ക വാങ്ങും, എനിക്കുള്ള കേക്ക് ഞാൻ വാങ്ങും.
പോയി കേക്ക് വാങ്ങിട്ട് വാ എന്റെ അംജുക്കാക്ക്.
അംജിക്ക കേക്കല്ല, ഞാൻ വീട് വാങ്ങിച്ചെടുക്കും.
ആ
ഓക്കെ.
ഇതിപ്പോ നമ്മൾ ഉണ്ടാക്കുന്നത് ചില്ലി കോൺ. ചില്ലി കോൺ ആണ് ഉണ്ടാക്കുന്നത്. ഇപ്പൊ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് മൊസറല്ല ചീസൊക്കെ ഇങ്ങനെ മൂളിയിട്ട് ഇങ്ങനെ വരുമ്പോ ആഹാ, ഈ സാധനമാണ് ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഇന്ന് എത്ര ഫുഡാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് തൊട്ട് തുടങ്ങിയ കുക്കിംഗ് ആണ്.
ഇതൊക്കെ ആർക്ക് വേണ്ടിയാ?
നിനക്ക് വേണ്ടിട്ടല്ല, അബ്ജുക്കാക്ക് വേണ്ടിട്ട്,
എന്റെ പൊന്നിക്കാക്ക് വേണ്ടിയത്.
എന്റെ അബ്ജുക്കാക്ക് വേണ്ടിട്ട്. ഇപ്പൊ കുറച്ച് പേര് ഇപ്പൊ എത്തും, ഒരു അരമണിക്കൂറിലെത്തും. കുറച്ച് പേര് ഒമ്പത് മണിയാവും എത്താൻ. എല്ലാരും ഇങ്ങനെ അവരുടെ ഷിഫ്റ്റ് അനുസരിച്ചിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോഴേക്കൊന്നും ഇല്ല.
ചിലര് ലീവൊക്കെ എടുത്തു വന്ന്
ആ അതെ, ഈ നമ്മള് വീഡിയോ എടുത്തോണ്ടിരുന്ന മുത്താണ് ഒരു പണി എടുത്തില്ലെങ്കിലും ഏ ലീവ് എടുത്തിട്ടാണ് വന്നേക്കുന്നത്.
പാചകം അത് പനിയൊക്കെ വെച്ച്.
പിരിച്ചു വിട്ടാലും കുഴപ്പമില്ല, ഞാൻ നംജുവിന്റെ ബർത്ത്ഡേക്ക് വരുന്നു വേണ്ടി വന്നതാ.
ഈ ചില്ലി കോൺ ശരിക്കും ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ്. അത് കുഞ്ഞു കുട്ടികൾക്ക് കൊണ്ടിട്ട് അത് ഭയങ്കര ഇഷ്ടപ്പെടും. നമുക്ക് കുട്ടികളൊക്കെ നല്ല ഗുണമുള്ള സാധനം വയറ്റി എത്തിക്കണമെങ്കിൽ ഇത് ഉണ്ടാക്കി കൊടുത്താൽ മതി. പിന്നെ ഈ മൊസറല്ല ചീസ് ഇടുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ഓരോ ബൈറ്റിൽ കറക്റ്റ് ഒരു ചീസിൻ്റെ ഫ്ലേവറും വരും. അത് നല്ല ടേസ്റ്റ്, ഒരു എരിവുണ്ട്, അതേപോലെ ഒരു സ്വീറ്റ്നെസ് ഉണ്ട്, എല്ലാം കൂടിയിട്ടുള്ള ഒന്നാണ് ഈ ഈ ഇത്. നമ്മൾ വന്ന ഗസ്റ്റുകളിലും ഏറ്റവും ഏറ്റവും അല്ല, അവർക്ക് എല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവർ നമ്മളെല്ലാം ഉണ്ടാക്കിയത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. ഇത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു ഈ ഒരു സംഭവം.
ഞങ്ങൾ ഇനിയാണ് ഞങ്ങള് ഇത്ര ഒതുക്കലും പറക്കലൊക്കെ ആയിരുന്നു. ഇനി.
ഇനി നമ്മുടെ ഗസ്റ്റ് വരുന്ന ടൈമായി. ഞങ്ങളുടെ കുക്കിംഗ് കഴിഞ്ഞ് വീട് ഒതുക്കൽ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഞങ്ങളുടെ പണി കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും ഡ്രസ്സൊക്കെ ഇട്ട് സുന്ദരക്കുട്ടന്മാരായി. അപ്പോൾ ഞാൻ ഈ ഷർട്ടിൻ്റെ ഈ നമ്മുടെ ഇത് കൈ ഇങ്ങനെ മടക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് അംജുക്കാക്ക്. ഇത് സ്ഥിരം ഞാൻ ഷർട്ട് ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ പണിയാണ് ഈ ചെയ്ത് കൊടുക്കലെന്ന് പറയുന്നത്. സുന്ദരനാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ താടിയിലെന്തോ സാധനം ഇരിക്കുന്നു. അപ്പോൾ ഞാനതൊക്കെ ഇരുന്ന് കളഞ്ഞ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അങ്ങനെ ഞങ്ങൾ ദേ സുന്ദരിയായി. പക്ഷെ ഒരു കാര്യം ഞാൻ മറന്നു, ഷോൾ ഇടാൻ ഞാൻ വിട്ടുപോയി.
എല്ലാം ഒരുങ്ങി വന്നപ്പോൾ ഷോൾ ഇടാൻ മറന്നുപോയത്. അങ്ങനെയാണ് അംജുക്കനോട് പറഞ്ഞു. അംജുക്കാക്ക് പെട്ടെന്ന് തന്നെ തലേ തട്ടിട്ട് കാണാനൊരു പൂതി. ഞാൻ ഈ തലേ തട്ടിടുമെന്ന് ഞാൻ വിചാരിച്ചില്ല, തലേ തട്ടിട്ട് അങ്ങനെ. പക്ഷേ ഈ ഇത് ഒതുങ്ങുന്നില്ല, ഈ ഷോൾ ഇങ്ങനെ വീണ് പോകുന്നതായിരുന്നു. കുറച്ചിങ്ങനെ സ്റ്റിഫായിട്ടുള്ള ഷോൾ. ഞാൻ പോയി കണ്ണാടി നോക്കാം, ആ ഭംഗിയുണ്ടോ, എനിക്കിഷ്ടമായി, കാണാൻ നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഷോള് ഒരു ഒതുക്കല്ലാത്ത കാരണം ഇത് ഇങ്ങനെ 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 വീണ് പോകുന്ന ഒന്നായിരുന്നു. അംജുക്ക പറയായിരുന്നു നല്ല ഭംഗിയുണ്ട്, തലയിൽ തട്ടിട്ടിട്ട് നല്ല സുന്ദരിയായിട്ടുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ നോക്കുമായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ ഫ്രണ്ട്സ് അവർ ഓരോരുത്തർ വിളിച്ച് പറഞ്ഞു അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ എത്തും എന്ന് പറഞ്ഞിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അവർ എത്തുന്നുണ്ടായിരുന്നില്ല. പിന്നെ എല്ലാവരും കൂടി എത്തി. അപ്പോഴാണ് ഞാൻ ഈ മറ്റേ ഹാപ്പി ബർത്ത്ഡേയുടെ ഇത് വെക്കാൻ വെച്ചത്. കാരണം ഇവിടെ ഉള്ളത് ലോകം മടിയനായിരുന്നു. എനിക്ക് വെക്കാൻ വെക്കാൻ പറഞ്ഞിട്ട് ഒരു ഒന്നിനും ഒരു ഇതില്ലാത്ത കാരണം അവർ വരാൻ വേണ്ടി ഞാൻ കാത്തിരുന്ന്, ഇത്രയും പേര് വരേണ്ടി വന്നാ ഒന്ന് വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങളിത് വെച്ച് ഇതേ ഫുൾ ബർത്ത്ഡേ ഒക്കെ മറ്റേ ബർത്ത്ഡേ നമ്മുടെ ബലൂൺസും കാര്യങ്ങളൊക്കെ ഒട്ടി വെച്ച് പിന്നെ കുറച്ച് പേരും കൂടിയും എത്തി നമ്മളെടുക്കുക. അങ്ങനെ ഓരോരുത്തരായി വന്നുകൊണ്ടിരിക്കുകയാണ്.
Happy birthday, Amjes.
രണ്ട് തവണ ജീവിക്കും. മോൻ രണ്ടോ പത്തോ വർഷം എന്ത്
Birthday to you.
Happy birthday to you. Happy birthday.
ആയിട്ടില്ല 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 ആയിട്ടില്ല. ആ ഒതുക്കോ ഒതുക്കോ ഒതുക്കോ. ഏ
Thank you, thank you so much.
എനിക്ക് കേക്ക് മുറിച്ചോ.
കേക്ക് മുറിച്ചു. സൈലന്റ് ആയില്ല, എല്ലാരും പാടിക്കോ വീണ്ടും.
അശ്ശേ.
ഇനി നല്ലൊരു മലയാളം.
അത് നിങ്ങൾ പാട്ട് കേട്ടിയാ മതി.
വോയിസ്.
പുറത്തെടുക്കണം.
അവന്റെ വായിൽ പോയി.
കഴിഞ്ഞു.
എനിക്ക് അടുത്ത പീസ് വേണം.
Those who want anything food, just tell us because we. Okay. ആർക്കാ ആർക്കാ?
ഇഷ്ടായ?
സൂപ്പർ,
പറയുന്നുണ്ടാവും.
അടിപൊളി.
എന്തെന്ത്
Thank you baby, thank you.
നമ്മള് സത്യം പറഞ്ഞ ഓണം ഇത് ഓണം വീട്ടിൽ
നല്ലല്ലേ? കാണാൻ?
ഇക്കാനെ പോലെ ഉണ്ട്.
മറ്റേ ഗസ് ആണോ?
ആ, ഗസ്.
ഞാന് ഈ പ്രാവശ്യം നാട്ടിൽ പോയപ്പോ എയർപോർട്ടിൽ നിന്ന് വാങ്ങിയത് ഞാന്.
എനിക്ക് അറിയില്ല സംഭവം. മോള് പറഞ്ഞപ്പോ അറിയുന്നോ? ആ, ഇതുവരെ പിടിച്ചു വെച്ചോ.
കാരണം ഇവിടെ ആ ഞാൻ
ഓരോരുത്തരായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നാളെ ഡേ ഉള്ളവരൊക്കെ നേരത്തെ നേരത്തെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരാളിങ്ങനെ തപ്പുമായിരുന്നു അവരെ കൂടെ പോകാനുള്ളവരുടെ. അങ്ങനെ എല്ലാവരും കൂട്ടായിട്ട് ഒരു കൂട്ടം അങ്ങനെ പോയി. യാത്രയൊക്കെ പറഞ്ഞ് അവർക്ക് പോയി. കാരണം അവർക്ക് നാളെ ലോങ് ഡേ ആണ്. ലോങ് ഡേ ഉള്ള ഇപ്പോൾ തന്നെ ലേറ്റ് ആയിട്ടുണ്ട്, പന്ത്രണ്ട് മണിയായി ഇവരെന്നെ പോകുമ്പോൾ കേട്ടോ. പിന്നെ നമ്മുടെ റൈസ് കുറച്ച് ബാക്കിയുണ്ട്, അത് എല്ലാവരും തല്ലു പിടിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ തന്നെ മനസ്സിലായില്ലേ. പിന്നെ ബാക്കി ഒരു സെറ്റും കൂടിയും പോയി. അങ്ങനെ മൊത്തം എല്ലാവരും നമ്മളെ വീട്ടിൽ നിന്ന് പോയി.
കണ്ടാ വീഡിയോ എടുക്കുന്ന ശുഷ്കാന്തി വരുന്നത്.
പക്ഷെ നല്ല രസമായിരുന്നു.
ശുഷ്കാന്തികളെ.
ഏറ്റവും സന്തോഷം എന്ന് പറയുന്നത് അവരെല്ലാവരും ഫുഡ് ഭയങ്കരമായിട്ട് എടുത്തു പറഞ്ഞ് അവർ എൻജോയ് ചെയ്തു.
എടാ വന്ന് തല കാണിക്കടാ, നിനക്കോ ബോധമുണ്ട്, വേഗം വാ.
അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം.
നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ ഒക്കെ കഴിഞ്ഞു അടിച്ചു പൊളിച്ചപ്പോ സമയം ഒരു മണിയായിട്ടാ. എങ്ങനെ ഉണ്ടായിരുന്നു എന്റെ ഫുഡ്? എങ്ങനെ ഉണ്ടായിരുന്നു?
ഒരു രക്ഷയില്ല, കിടിലൻ.
അടിപൊളി ബേബി, അടിപൊളി.
എല്ലാ ഫുഡ് ഉണ്ടാക്കിയ ഫുഡ് ഫുൾ തീർന്ന്.
വേറെ ലെവൽ ഐറ്റം.
എന്ന് വെച്ചാ എല്ലാം ഉണ്ടാക്കിയത് തീർന്ന്. എല്ലാവരും വീണ്ടും വീണ്ടും ഇട്ടോണ്ടിരിക്കും. പോണ വരെ എല്ലാവരും എന്റെ ഫുഡിനെ കുറിച്ച് പറഞ്ഞാലേ ഞാൻ കഷ്ട ആ
പിന്നെ അല്ല, ഫുഡ് വരെ കൊണ്ടേ ആളുകള്.
പാക്ക് ചെയ്തെടുത്തിട്ട് പോയ.
അതെ, കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു കൊണ്ടുപോയി. ഞാൻ കണ്ട മനസ്സിലായില്ലേ? ഞാൻ ഇവനെ അതിന് വേണ്ടി പ്രത്യേകം നിർത്തിയേക്കുന്ന. ഇവൻ നാളെ പോകത്തുള്ളൂ. നമ്മുടെ ബർത്ത്ഡേ ഫുൾ അടിച്ചു പൊളിച്ച് ഹാപ്പി അല്ലേ ചുക്ക?
I am so happy, baby, thank you so much.
നമ്മൾ കുറച്ച് എടുത്തുള്ളൂ. എല്ലാവരും ഉള്ള കാരണം അങ്ങനെ വീഡിയോ ഒന്നും എടുത്തില്ല. ഉള്ള കുഞ്ഞു കുഞ്ഞു ഭാഗമാക്കി അടിച്ചു പൊളിച്ചു. അപ്പൊ ടാറ്റാ, ബൈ ബൈ.